യേശുവിൻ്റെ കൂട്ടായ്മയിലെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കർത്താവിൻ്റെ വചനം ഏറ്റെടുത്തുകൊണ്ട് അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ജീവിതത്തിൽ അതൊരു അനുഗ്രഹമായി മാറ്റുവാൻ എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം 103-ാം സങ്കീർത്തനം 20-ാം തിരുവചനം. കർത്താവിൻ്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്ന ശക്തരായ ദൂതരെ അവിടുത്തെ വാഴ്ത്തുവിൻ. ഈ വചനം ആമേൻ ചൊല്ലി നമുക്ക് സ്വീകരിക്കാം. ദൈവസന്നിധിയിൽ നമുക്കിന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ ഈ നിമിഷം ഉപയോഗിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ മുന്നിലായിരിക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരിക. ഈ ലോകത്തിലെ വിജാതീയരും സ്വജാതീയരുമായ 800 കോടിയിലധികം മക്കളെ എൻ്റെ രക്ഷകനും നാഥനുമായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുക. അവരെ എല്ലാവരെയും കർത്താവെ നീ കൈപിടിച്ച് നിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു ഈ ദിവസത്തിന് വേണ്ടി. നല്ലൊരു പ്രഭാതം നീ ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ ഒരുക്കിത്തരുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. രോഗത്തിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും ഞങ്ങളുടെ ജോലി ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം നീ ഞങ്ങളെ പരിപാലിക്കുന്ന എന്ന് നന്ദി പറയുന്നു. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ കൂടെയായിരിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഇന്ന് നീ സമൃദ്ധമായി ഒരുക്കിത്തരുന്നതിന് നന്ദി പറയുന്നു.
ഈശോയെ, സുവിശേഷമെത്താത്ത എല്ലാ സ്ഥലങ്ങളിലേക്കും അങ്ങയുടെ സുവിശേഷം പടരുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഈശോ ഓരോ മക്കളിലും നിറയുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഇങ്ങനെ ഒരവസരം ഞങ്ങൾക്ക് നീ തന്നതിന് നന്ദി പറയുന്നു. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും സ്വജാതീയരും വിജാതീയരുമായ 800 കോടിയിലധികം മക്കൾ വസിക്കുന്ന ഈ ഭൂമിയിലെ എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരെയും ഈശോ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.